ചാക്കയിലെ നാടോടി കുടുംബത്തിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ രണ്ടു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ പ്രതിയെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. പ്രതിയെ കൊല്ലത്ത് നിന്നാണ് പിടികൂടിയത്. നമ്മളിപ്പോൾ ഉള്ളത് പേട്ട പോലീസ് സ്റ്റേഷനിലാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് രണ്ടു വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുഞ്ഞിനെ ഇത്തരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന മാതാപിതാക്കൾക്കും സഹോദരനും ഇടയിൽ നിന്ന് ഒരു വ്യക്തി തട്ടിക്കൊണ്ടുപോയത്. ഏതാണ്ട് വലിയ രീതിയിലുള്ള ഒരു അന്വേഷണമാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയത്. അല്പസമയത്തിനകം തന്നെ ഒരു പക്ഷേ പ്രതിയെ ഇവിടെ കൊണ്ടുവരും എന്നുള്ള ചില സൂചനകളൊക്കെ ഉണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഡിസ്ട്രിക്ട് കമ്മീഷണർ ഉൾപ്പെടെയുള്ള പോലീസ് കമ്മീഷണർ അടക്കം ആറ് മണിക്ക് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. തുടർന്നായിരിക്കും ഇതിന്റെ വിശദ വിവരങ്ങളൊക്കെ വെളിയിൽ വരിക. നിലവിൽ കൊല്ലത്ത് നിന്നാണ് പ്രതിയെ പിടികൂടിയതെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത്തരത്തിൽ റോഡിലേക്ക് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണ്, ക്രിമിനൽ സ്വഭാവമുള്ള ഒരു വ്യക്തിയാണെന്നുള്ള കാര്യങ്ങളാണ് അറിയാൻ സാധിക്കുന്നത്. പ്രതിയുടെ പേര് വിവരങ്ങളടക്കം ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും അല്ലെങ്കിൽ ഈ തട്ടിക്കൊണ്ടു പോകലിന് പിന്നിലുള്ള കാരണം എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആറു മണിക്കുള്ള വാർത്താ സമ്മേളനത്തിൽ കമ്മീഷണർ അടക്കം വിശദീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കുട്ടിയുടെ മാതാവും പിതാവും അടക്കം ഇവിടെ ഉണ്ട്. കുറച്ചു മുൻപാണ് ഇത്തരത്തിൽ കൊല്ലത്ത് നിന്ന് പ്രതിയെ പിടികൂടിയെന്നൊരു ചില സൂചനകളും വാർത്തകളുമൊക്കെ വെളിയിൽ വന്നത്. എന്തായാലും ഖുഷേ ബച്ച മിൽ ഗയാ ഖുഷേ തും
बच्चा अभी भवन आश्रम है ना, वो गांधी आश्रम में है। बच्चे से मिलने नहीं देता हमको है। बच्चे को हम देखे नहीं हैं,
बच्चे को चाहिए, हम लोग गांव चले जाएंगे, हम लोग गांव चले।
वो वो आदमी को पकड़ पकड़ा वो
वो आदमी को पकड़ा ना बोल रहा है पुलिस वाला।
हाँ कोल्लम से कोल्लम से
पुलिस वाला बोला वो आदमी को पकड़ा। हाँ, पंद्रह बीस दिन हो गया साहब, आज पुलिस को पकड़ा है।
आदमी को पकड़ा तो न्यूज़
जानते नहीं हूँ हम तो, हमको तो घर से बुला के लाया। अभी हॉल सेंस में थे ना, उधर से तो पुलिस गया, बोला चलो थाने में बेटा, थाने में तो आया। तो उसके बाद पुलिस बोलता है वो लोग को पकड़ लिया, बच्चा डिमांड करने वाले को, तो उसी बोल के लाया।
इसका नाम बोला पुलिस क्या बोला है?
नाम नहीं बोला,
नाम नाम नहीं पता।
नाम नहीं बताया हमको भी।
हम क्या जाने साहब, हमको मालूम नहीं है नाम क्या है।
उसके बाद तुम यहाँ रखता है वो और वापस कर जाता है वो।
घर जाएंगे साहब, वापस घर
हमारा बच्चे का दे देगा, हम चले जाएंगे। हमारा चार बच्चे हैं, एक एक लड़की तीन लड़का है, दे देगा हम हम घर चले जाएंगे वापिस।
घर चले जाएंगे, हम लोग हैदराबाद चले जाएंगे साहब।
എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ പ്രതിയെ പിടികൂടിയതിൽ വളരെ സന്തോഷമെന്നുള്ള രീതിയിലാണ് മാതാപിതാക്കൾ പ്രതികരിക്കുന്നത്. എന്തായാലും ആ പ്രതിയുടെ പേര് വിവരങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും നമ്മൾക്കറിയുന്ന പോലെ തന്നെ അവർക്ക് വ്യക്തമായിട്ടില്ല. ഇനിയും ആ കാര്യങ്ങളൊക്കെ വ്യക്തമാകാനുണ്ട്. എന്തായാലും ഇതിനുശേഷം തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോകുമെന്നാണ് മാതാപിതാക്കൾ വ്യക്തമാക്കുന്നത്. അതിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും അവർക്കും പ്രതികളെ പറ്റിയുള്ള മറ്റ് കാര്യങ്ങളും മറ്റ് സൂചനകളൊക്കെ ഇനിയും ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു കോളിളക്കമുണ്ടാക്കിയ ഒരു കേസ് തന്നെയായിരുന്നു. D C P Nitin Raj അടക്കം വലിയ ഒരു പ്രത്യേക അന്വേഷണ സംഘങ്ങളായി തിരിഞ്ഞ് പോലീസിന് തന്നെ വലിയൊരു അഭിമാന പ്രശ്നമായി മാറിയ രീതിയിൽ ഈ ഒരു കേസ് അന്വേഷിക്കുമായിരുന്നു. അതിനുശേഷം ഏകദേശം ഇരുപത് മണിക്കൂറിന് ശേഷമാണ് കൊച്ചുവേളി പോലീസ് സ്റ്റേഷൻ ക്ഷമിക്കണം കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ സമീപത്ത് നിന്നും ഈ കുഞ്ഞിനെ കണ്ടെത്തിയത്. എന്നാൽ ഈ പ്രതിയിലേക്ക് പോലീസ് എത്തുവാൻ വീണ്ടും കുറച്ചധികം കൂടി സമയം കാലതാമസം എടുക്കുന്ന ഒരു ഘട്ടമുണ്ടായി. അതിലെല്ലാം വലിയ പ്രതിഷേധമുയരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. എന്തായാലും വലിയ രീതിയിലൊരു ആശ്വാസകരമാകുന്ന രീതിയിൽ ഇപ്പോൾ ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ പ്രതിയെ കൊല്ലത്ത് നിന്ന് പിടികൂടിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വെളിയിൽ വരുന്നത്. എന്തായാലും ഇവിടേക്ക് തന്നെ കൊണ്ടുവരുമോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഇനി വ്യക്തത വരേണ്ടതുണ്ട്. വിശദമായ വിവരങ്ങൾ ഈ അല്ലെങ്കിൽ ഈ നാടോടി സംഘത്തിന് തന്നെ ആർക്കും നിലവിൽ ഇതിൽ പങ്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ പ്രതി ഇത്തരത്തിൽ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത് എന്തിനാണ്, അതിനുള്ളൊരു മോട്ടീവ് എന്തായിരുന്നു തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ഇനി ഒരു വ്യക്തത വരേണ്ട സാഹചര്യമുണ്ട്. പേട്ട പോലീസ് സ്റ്റേഷനിൽ നിന്നും ക്യാമറമാൻ അനീഷ് കൃഷ്ണനൊപ്പം Jaishankar, Focus News T V.